നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഒരു സന്തോഷ വാർത്തയാണ്. കാരണം വെച്ചാൽ നമുക്ക് ബ്രീഡിങ് യൂണിറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട് പൊന്നാനി, മലപ്പുറം ജില്ലയിലെ പൊന്നാനി നമ്മളെ ഫിഷറീസ് വകുപ്പ് നമുക്ക് 3 ലക്ഷം റുപ്യ പാസ്സാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇവിടെ ബ്രീഡിങ് യൂണിറ്റുകൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ബ്രീഡിങ് പോണ്ടുകളും ബ്രൂഡേഴ്സിനും കുഞ്ഞുങ്ങളും എല്ലാം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ചെറിയ രീതിയിലായിരുന്നു തുടങ്ങിയിരുന്നത്. പക്ഷേ അത് വിപുലീകരിച്ച് അത്രയും നല്ല രീതിയിൽ നമ്മൾ ചെയ്യാൻ പോവുകയാണ്, ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നന്ദി പറയാനുള്ളത് നമ്മുടെ പൊന്നാനി ഫിഷറീസിനും അതുപോലെ തന്നെ നമ്മുടെ കോട്ടക്ക നഗരസഭയുടെ നമ്മുടെ ഈ ഒരു രീതിക്ക് വേണ്ടിയിട്ട് ഫണ്ട് നീക്കി വെച്ച എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ തന്നെ ഗവൺമെൻറ്റിനും നമ്മൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത്രയും കർഷകരെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഈ ഒരു രീതിയിൽ വരെ നമ്മൾ എത്തിച്ചു. കാരണം വെച്ചാൽ നല്ല കർഷകരെ തേടി പിടിച്ച് അവർ അവരുടേതായിട്ടുള്ള ആനുകൂല്യങ്ങൾ എത്തിക്കുക എന്നുള്ളത് അത്രയും വലിയ സംഭവമാണ്, സന്തോഷമാണ്. കാരണം വെച്ചാൽ നമ്മളിവിടെ ഈ ഏരിയയിൽ എത്ര ഏരിയയിൽ നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. 9-10 ഏക്കറോളം ഇവിടെയും പല ഭാഗത്തും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് അത് നമുക്ക് വലിയൊരു താങ്ങും തണലുമാണ്. അപ്പോൾ നമ്മുടെ മെയിനായിട്ട് നന്ദി പറയാനുള്ള കാരണം നമ്മുടെ ഫിഷറീസ് വകുപ്പിലെ നമ്മുടെ റെജീന മാഡത്തിനും അതുപോലെ തന്നെ കോട്ടക്ക നഗരസഭയുടെ പ്രൊമോട്ടറായ, കോട്ടക്ക നഗരസഭ എന്നല്ല 3 പഞ്ചായത്തുകളിൽ പ്രൊമോട്ടറായ കവിതക്കുമാണ് നമ്മൾ മാക്സിമം. കാരണം വെച്ചാൽ നമ്മളെ തേടി നമ്മളെ ഇങ്ങനൊരു യൂണിറ്റ് ഉണ്ട്, അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കണ്ട് വന്ന് ഇത്രയും രീതിയിൽ അതവിടെയൊക്കെ നമ്മളിപ്പോൾ ഷീറ്റും കാര്യങ്ങളൊക്കെ കെട്ടി ബ്രീഡിങ്ങൊക്കെ തുടങ്ങി. അപ്പോൾ ആ ഒരു രീതി വരെ നമ്മൾ എത്തിച്ചു. അതുപോലെ തന്നെ ഫണ്ടുകൾ പാസ്സായി. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവരോടും ഫിഷറീസ് വകുപ്പിന് എല്ലാവരോടും നമ്മൾ നന്ദി രേഖപ്പെടുത്തണം. കാരണം വെച്ചാൽ നമുക്ക് ഗവൺമെൻറ്റിക്കുള്ള കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ ഇവിടെയാണ് ഇനി ബ്രീഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു അവരുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മളെ അണ്ടറിൽ നമുക്ക് ഇവിടുന്ന് സെല്ല് ചെയ്യാൻ നമുക്ക് നല്ല കുഞ്ഞുങ്ങളെ, ഹൈ ക്വാളിറ്റി കുഞ്ഞുങ്ങളെ നമുക്ക് കൊടുക്കാൻ സാധിക്കും എന്നുള്ളത്. അപ്പോൾ ഏതായാലും ആ ഒരു സന്തോഷം നമ്മളെ പ്രേക്ഷകരോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, ഫിഷറീസിൽ നിന്ന് എന്താണ് കിട്ടുന്നത്, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഫിഷറീസിൽ നിന്നും അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ നിന്നൊക്കെ നമുക്ക് ആനുകൂല്യം കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ അവരുടെ സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് പിന്നെ അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ നമ്മൾ ബ്രീഡ് ചെയ്യുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾ എടുക്കാൻ ഉള്ള സംവിധാനം ചെയ്തു തരും. പിന്നെ തീറ്റ ചെലവ്, തീറ്റയുടെ പൈസ, അങ്ങനെയൊക്കെ ഒരുപാട് സബ്സിഡികളും കാര്യങ്ങളൊക്കെ നമുക്ക് ഗവൺമെൻറ് മുഖാന്തരം നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ വകുപ്പിലും, ഫിഷറീസ് മാത്രമല്ല കാർഷിക വകുപ്പിലും പിന്നെ നമ്മളെ കന്നുകാലി വകുപ്പിലൊക്കെ നമുക്കിതാ കന്നുകാലി വകുപ്പ് കിട്ടിയ ആ മുതലാണത്. ഏതായാലും അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുക. മൃഗാശുപത്രി മുഖാന്തരം നമുക്ക് കിട്ടിയ പോത്തും കുട്ടികളുണ്ട് അവിടെ. അത് ഏകദേശമൊക്കെ വലുതായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമുക്ക് സെപ്പറേറ്റ് ചെയ്യുക. ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. ഫിഷറീസിന് വളരെയധികം നന്ദി രേഖപ്പെടുത്തണം. കാരണം വെച്ചാൽ നമുക്ക് നമ്മളെ പോണ്ടും കാര്യങ്ങളൊക്കെ നമ്മളെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കണം. കാരണം വെച്ചാൽ നമുക്ക് ഫിഷറീസിൽ നിന്നൊന്നും കിട്ടണില്ല കിട്ടണില്ല എന്ന് ഒരുപാട് ആൾക്കാർ കംപ്ലൈൻറ്റ്. കാരണം വെച്ചാൽ കിട്ടണില്ല കിട്ടണില്ല പറഞ്ഞാൽ പോരാ. കാരണം വെച്ചാൽ നമ്മൾ അതിനനുസരിച്ച് പ്രയത്നിക്കണം. അതുപോലെ തന്നെ നിങ്ങളെ നാട്ടിലൊക്കെ കോർഡിനേറ്റർമാരുണ്ടാവും, അവരുമായിട്ട് ബന്ധപ്പെടണം. അപ്പോൾ അതിനനുസരിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ തരും. അല്ലെങ്കിൽ പൊന്നാനി ഉള്ള മെയിൻ ഹെഡിൽ പോയിക്കിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുക. അവർ നല്ല രീതിയിൽ തന്നെ അവർ പറഞ്ഞു തരും. അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. കാരണം വെച്ചാൽ ഇതാ ഈ ഒരു രീതിയിലൊക്കെ നമ്മളിപ്പോൾ ബ്രീഡിങ് യൂണിറ്റ് ഫസ്റ്റ് യൂണിറ്റാണിത്. ഇതിൽ കുഞ്ഞുങ്ങളെ നമ്മളിതിൽ ഇപ്പോൾ ഇതിൽ ഏകദേശം നമ്മളിപ്പോൾ കുറേ സെല്ലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം 2 ഇഞ്ച് 2.5 ഇഞ്ച് സൈസ് ആയിട്ടുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളായിരുന്നു. ഇതിലിപ്പോൾ ഏകദേശം ഒരു 18,000 കുഞ്ഞുങ്ങളിപ്പോൾ നിലവിലുണ്ട്. ബാക്കിയൊക്കെ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഒരുപാട് കുഞ്ഞുങ്ങളെ നമ്മൾ സെല്ല് ചെയ്തു. 30,000 കുഞ്ഞുങ്ങളെ ഇതിൽ നമുക്ക് കുഞ്ഞുങ്ങളെ സ്റ്റോക്ക് ചെയ്യുക. സ്റ്റോക്ക് എന്നല്ല, വളർത്തി 2-2.5 ഇഞ്ച് വരെ നമ്മൾ നിർത്താം. വളർത്തണമെങ്കിൽ നമുക്ക് ഏകദേശം ഇതിലൊരു 200-300 കുഞ്ഞുങ്ങളിട്ട് കണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വളർത്തിയെടുക്കുകയും ചെയ്യാം. ഇതും അതേമാതിരി തന്നെയാണ് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഇതിലും ബ്രീഡിംഗ് ആണ്. അതിൽ നമ്മൾ ഇത്തിരി പണിയും കൂടി ഉണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഇത്തിരി പണിയും കാര്യങ്ങളെല്ലാം കൂടിയും ചെയ്യാനുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗത്ത് മൊത്തം നമുക്ക് ഇത് ചെയ്യാനുണ്ട്, ടാങ്കുകൾ നിർമ്മിക്കാനുണ്ട്. അതുപോലെ തന്നെ നാച്ചുറൽ പോണ്ട് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാച്ചുറൽ പോണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ. ഇതിൽ ഇലൊക്കെ വീണിക്കണ്ട് ആകെ മൂഞ്ചിന്നുള്ളൂ. ഇത്രയും ഈ രീതിയിൽ അങ്ങനെ വന്നിട്ട് കണ്ട അടിപൊളിയായിട്ട് ഇവിടെ വെള്ളമുണ്ട്. അപ്പോൾ ഫിഷറീസിൽ നിന്നും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ അടുത്തു നിന്നൊക്കെ നമുക്ക് ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നു. അതിനനുസരിച്ച് നമ്മൾ പണിയെടുക്കണം എന്നുള്ളൂ. കാരണം വെച്ചാൽ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കണം. അതിൻ്റേതായിട്ടുള്ള അറിവ് നമ്മൾ സമ്പാദിക്കണം. എന്നാലേ നമുക്ക് ഇതിനുള്ള സപ്പോർട്ട് കാര്യങ്ങൾ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ അധ്വാനിച്ചാൽ മതി, സംഗതി ഓട്ടോമാറ്റിക്കലി വന്നോളും. നമ്മൾ പ്രയത്നിച്ചാൽ മതി, സംഗതി ഓട്ടോമാറ്റിക്കലി വന്നോളും. നമ്മൾ വേറെ ഒന്നും നോക്കണ്ട. അതിനനുസരിച്ച് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക, എല്ലാം പിന്നെ പിന്നാലെ തന്നെ വരും. ഞാൻ ഈ ഇതിൻ്റെ പിന്നാലെ ഞാൻ പോയിട്ട് ഫിഷറീസിൻ്റെ പിന്നാലെ എനിക്കത് തരി ഇത് തരി ഇറങ്ങിയിട്ട് പോയിട്ടില്ല. പക്ഷേ നമ്മളെ തേടി, എന്നെ തേടി കണ്ടെത്തി പ്രൊമോട്ടർ ഇവിടെ വന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നമുക്കതിനനുസരിച്ചുള്ള പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം റെഡിയാക്കി തരാം, അവരെന്നെ റെഡിയാക്കി തന്നു. നമ്മൾ അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ, നമ്മൾ സാധനം വാങ്ങിയതിൻ്റെയൊക്കെ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തു. അപ്പോൾ അതിനനുസരിച്ച് അവരെല്ലാ സപ്പോർട്ടും നൽകി. ഏതായാലും വളരെയധികം നന്ദിയുണ്ട്. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി.